الحمد لله الحمد لله الملك القدوس السلام أرسل رسوله بالسلام وأشهد أن لا إله إلا الله ذو الجلال والإكرام وأشهد أن سيدنا ونبينا محمدا رسول الله يهدي به الله من اتبع رضوانه سبل السلام صلى الله وسلم وبارك عليه وعلى آله وصحبه الأكرمين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. قال الله سبحانه وتعالى: أعوذ بالله السميع العليم من الشيطان الرجيم واتقوا الله لعلكم ترحمون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ചുരുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. കാരുണ്യത്തിൻ്റെ സമാധാനത്തിൻ്റെ തിരുദൂതർ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജീവിതത്തെക്കുറിച്ചാണ്, അവിടുത്തെ സന്ദേശത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോഴൊക്കെ രക്ഷയും സമാധാനവും അവരുടെ പേരിൽ ഉണ്ടാവാൻ വേണ്ടി വിശ്വാസികളൊന്നടങ്കം പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകർ സമാധാനത്തിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാൻ നിയുക്തരായ, രക്ഷയുടെയും മോക്ഷത്തിൻ്റെയും മാർഗം കാണിച്ചു കൊടുക്കാൻ വന്ന പ്രവാചകരായിരുന്നു. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്ന അനേകം വചനങ്ങളുണ്ട്. യഹ്ദി ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, അവൻ്റെ വചനങ്ങൾ, അതിൻ്റെ ജീവിത ആവിഷ്കാരമായ പ്രവാചകൻ, ആ പ്രവാചകനെ പിൻപറ്റുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സുബുലസ്സലാം, രക്ഷയുടെ എല്ലാ വഴികളിലേക്കും, രക്ഷയുടെയും സമാധാനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും എല്ലാ മാർഗങ്ങളിലേക്കും അള്ളാഹു അവരെ നയിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിൽ, കുടുംബത്തിൽ, വീട്ടിൽ, അയൽപ്പക്കങ്ങളിൽ, സമൂഹത്തിൽ, കൂടെയുള്ളവരിൽ, ശത്രുക്കളോട് പോലും സമാധാനത്തിൻ്റെ സന്ദേശമാണ്, സമാധാനത്തിൻ്റെ സന്തോഷകരമായ അനുഭവമാണ്, അനുഭൂതിയാണ് നൽകിപ്പോയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹാബത്തിന്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന പ്രവാചകൻ അവരെ കണ്ട മാത്രയിൽ പറയുക, ഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും.
വഅന സലീമുസ് സദർ. ഇമാം അബൂദാവൂദും തിർമിദിയും എല്ലാം ഉദ്ധരിക്കുന്ന വചനങ്ങൾ. ഞാൻ നിങ്ങളടുത്തേക്ക് വരുമ്പോൾ നിങ്ങളെ കാണാൻ ഞാൻ ആ അങ്ങേയറ്റം കൊതിക്കുന്നു. അത് ശുദ്ധപ്രകൃതമായ വക്രതയും കളങ്കവും യാതൊന്നുമില്ലാത്ത സമാധാനം നിറഞ്ഞ മനസ്സുമായിട്ടാണ് നിങ്ങളെ കാണാൻ എനിക്കിഷ്ടം. ഇങ്ങനെ ശുദ്ധമായ മനസ്സുമായി ഉള്ളിൽ യാതൊന്നും ഒളിച്ചു വെക്കാത്ത, വക്രതയില്ലാത്ത തുറന്ന മനസ്സുമായി സമീപിക്കുന്ന രീതിയായിരുന്നു, സ്വഭാവമായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. വീട്ടിലേക്ക്, സ്വന്തം വീട്ടിൽ എങ്ങനെയുമാവാം എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, നീ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ അവർക്ക് വേണ്ടി രക്ഷയുടെ, മോക്ഷത്തിന്റെ, സമാധാനത്തിന്റെ പ്രാർത്ഥനയും അഭിവാദ്യവും അർപ്പിക്കണം. അസ്സലാമു അലൈക്കും എന്നവരോട് പറയണം. അത് പുറത്തെവിടെങ്കിലും പറയാനുള്ള ഒരു അടയാളം മാത്രമല്ല, തിരിച്ചറിയാൻ മാത്രമുള്ളതല്ല, ഉൾക്കൊള്ളുവാനുള്ളതാണ്, പരസ്പരം പകർന്നു നൽകാനുള്ളതാണ്, അത് ആസ്വദിക്കുവാനുള്ളതാണ്. കുടുംബത്തിൽ നീ സലാം പറയണം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ. പിന്നെയോ യകൂനു ബറക്കത്തുൻ അലൈക വഅലാ അഹ്ലി ബൈതിക, അത് നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ വീട്ടിലുള്ള എല്ലാവർക്കും അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും വർഷിക്കാൻ ഇടയാവും, കാരണമാവും. അതുകൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിന്നിൽ നിന്ന് തന്നെ തുടങ്ങുക, നിന്റെ കുടുംബത്തിൽ അത് നിറക്കുക, വീട്ടിൽ അതായിരിക്കണം നിന്റെ അഭിവാദ്യം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, എല്ലാവരോടും ഈ രക്ഷയുടെയും സമാധാനത്തിന്റെയും സമീപനമാണ്. തഖറഉ സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയുന്നവരോടും അറിയാത്തവരോടുമൊക്കെ നീ അവർക്ക് വേണ്ടി രക്ഷയുടെ പ്രാർത്ഥന, മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, സമാധാനത്തിന്റെ സന്ദേശം നൽകുക. ആളെ നോക്കി, പാർട്ടി നോക്കിയിട്ടല്ല, മറിച്ച് അറിയുന്നവരോടും അറിയാത്തവരോടും താങ്കൾക്ക് രക്ഷയുണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്ന് അഭിവാദ്യം അർപ്പിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സന്ദേശം ലോകത്ത് വേറെ എവിടെയാണുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം സമാധാനത്തിന്റെ മാതൃകയായിരുന്നു. മറ്റുള്ളവരിലേക്കെല്ലാം സന്തോഷവും സമാധാനവും സംതൃപ്തിയും എത്തിച്ചു കൊടുത്ത ദൂതരായിരുന്നു എന്ന് അവിടുത്തെ ചര്യയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇസ്ലാം പഠിപ്പിക്കുന്ന സ്രഷ്ടാവ് ആരാണ്? അള്ളാഹുവിന്റെ നാമം തന്നെ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം യാ ദുൽ ജലാലി വൽ ഇക്റാം. പടച്ചവനെ, നീയാണ് രക്ഷ, നീ സമാധാനമാണ് എന്ന് പഠിപ്പിക്കുന്ന വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന സലാമ ഇസ്മു മിൻ അസ്മാഇല്ലാഹി തആല. അള്ളാഹുവിന്റെ ഉന്നതമായ നാമങ്ങളിൽ പെട്ട ഒരു നാമമാണ് സമാധാനം എന്നത്. അള്ളാഹുവിന്റെ നാമമാണ്, അവന്റെ ഉന്നതമായ അടയാളമാണ്. പിന്നെയോ വദഅഹു അല്ലാഹു ഫിൽ അർദ്, ഭൂമിയിൽ സമാധാനമുണ്ടാവണമെന്ന് അള്ളാഹു നിശ്ചയിക്കുകയും അതിനുവേണ്ടി സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട് കാര്യങ്ങളെ. പക്ഷേ മനുഷ്യൻ കാര്യങ്ങളെ അക്രമാസക്തമായ രീതിയിൽ എല്ലാ നിലയും തെറ്റിച്ചുകൊണ്ട് അവൻ സ്വാർത്ഥമായ ശത്രുതാപരമായ സമീപനങ്ങളിലൂടെ എല്ലാം തകർത്തു കളയുന്നു. അതുകൊണ്ട് ഫഅഫ്ശുസ്സലാമ ബൈനക്കും, അള്ളാഹു രക്ഷയും സമാധാനവുമാണ്. ഭൂമിയിൽ അതാണ് അവൻ കാംക്ഷിക്കുന്നത്. മനുഷ്യർക്കും മറ്റിതര ജീവികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കുമൊക്കെയും സമാധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ സമാധാനം വ്യാപിപ്പിക്കുക. എങ്ങനെയാണത്? അതിൻ്റെ ലളിതവും വളരെ ഉത്തമവും മാതൃകാപരവും പ്രായോഗികവുമായ രീതിയാണ് അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് രക്ഷയുണ്ടാവട്ടെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന, അഭിവാദ്യം. മറ്റ് അഭിവാദ്യത്തിന്റെ വാക്കുകളും രീതികളും ശീലങ്ങളും ഒക്കെ നമുക്കറിയാം. അതിലെന്ത് ആശയമാണുള്ളത്? മറിച്ച് പ്രാർത്ഥനാ നിർഭരമായ സമാധാനത്തിന്റെ അഭിവാദ്യം, അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന്റെ ജീവിക്കുന്ന ഉദാഹരണമായിരുന്നു ഇസ്ലാമിന്റെ പ്രവാചകർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം ശത്രുക്കളുമായുള്ള സമീപനങ്ങളിലും നിലപാടുകളിലും ക്രൂരമായ മർദ്ദനങ്ങൾ, ജീവന് പോലും ഭീഷണിയാവുന്ന രീതിയിലുള്ള അവസരങ്ങൾ, അത്തരം നിർണായകമായ സങ്കീർണമായ അവസരങ്ങളിൽ പോലും വിശുദ്ധ ഖുർആൻ പ്രവാചകരെ ഉണർത്തുകയാണ്. വൈൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹാ വതവക്കൽ അലല്ലാഹ്. അവിടെ അവര് സന്ധിക്കും സമാധാനത്തിനും തയ്യാറാവുകയാണെങ്കിൽ അവരെക്കാൾ മുന്നിൽ നീ അതിന് നിന്നു കൊടുക്കണം. അവര് പറ്റിച്ചു കളയോ? അങ്ങനെയല്ല, തവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, സമാധാനത്തിന് പ്രഥമവും പ്രമുഖവുമായ പ്രാമുഖ്യവും നൽകുക. അങ്ങനെയായിരിക്കണം നിന്റെ നിലപാട് ശത്രുക്കളോട് പോലും എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. കാരണം ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാണ്. അള്ളാഹുമ്മ അൻത സലാം, അള്ളാഹു സമാധാനമാണ്, രക്ഷയാണ്, മോക്ഷമാണ്. അതുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടയാളമായി, അതിൻ്റെ തിരിച്ചറിയാനുള്ള ചിഹ്നമായി വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹത്തിലും എല്ലാ തലങ്ങളിലും സമാധാനത്തിന്റെ നിലപാടും സമാധാനത്തിന്റെ തീരുമാനവും സമാധാനത്തിന്റെ സന്ദേശവും ഓരോരുത്തരും എപ്പോഴും എടുത്തു ഉപയോഗിക്കേണ്ടതാണ്, ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതാണ്. എന്തുമാത്രം സമാനതകളില്ലാത്ത മനുഷ്യ ചരിത്രത്തിൽ സമാധാനകളില്ല സമാനതകളില്ലാത്ത ഉദാഹരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാടും വീടും കുടുംബവും എല്ലാം വിട്ട് ജീവനും കൊണ്ട് ഓടിപ്പോകേണ്ടി വരുന്ന അവസ്ഥ ഹിജറയുടെ ചരിത്രം ആർക്കാണ് മറക്കാൻ കഴിയുക? വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെയും മദീനത്ത് ചെന്നും ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്ത ശത്രുക്കൾ അവസാനം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട്, അനുഗ്രഹം കൊണ്ട് ജന്മനാട്ടിലേക്ക് തിരിച്ചു വരികയാണ് പ്രവാചകരും കൂടെയുള്ളവരും വിശ്വാസികളും. അവിടെ ബാക്കി വന്ന ഖുറൈശി പ്രമുഖരിൽപ്പെട്ട ശത്രുക്കളിൽപ്പെട്ട ഒരുപാട് കൊല്ലും കൊലയും അക്രമവും നടത്തിയിട്ടുള്ളവർ തല താഴ്ത്തി അപമാനത്തോടെ മുന്നിലിരിക്കുകയാണ്. അവിടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ സമാധാനത്തിന്റെ തിരുദൂതർ അവരോട് ചോദിക്കുന്നുണ്ട്, മാ തറൗന അന്നി സാനിഉം ബികും, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യും എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? ക്രൂരമായി വിധി നടപ്പിലാക്കും, കൊന്നുകളയും എന്നും പ്രതീക്ഷിച്ചും പേടിച്ചും ഇരിക്കുന്ന അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അവർ പറഞ്ഞു, എന്താ പറഞ്ഞത്? നഖൂലു ഖൈറൻ വനദുന്നു ഖൈറൻ അൻത അഖുൻ കരീമുൻ ബിൻ അഖിൻ കരീം. ഞങ്ങൾ നല്ലത് മാത്രം വിചാരിക്കുന്നു, നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ മാന്യമാ മാന്യനായ സഹോദരന്റെ മാന്യനായ പുത്രനല്ലേ താങ്കൾ. എല്ലാ പ്രതീക്ഷയോടും കൂടി അവർ പ്രതികരിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകർ കാരുണ്യത്തിന്റെ തിരുദൂതർ അവരോട് പറഞ്ഞു, ഇദ്ഹബു അൻതുമുത്തുലഖ, നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യാതെ വിട്ടയക്കുന്നു. അൻതുമുത്തുലഖ, നിർഭയരായി സ്വതന്ത്രരായി പോയിക്കൊള്ളുക. ഒരു ചെറുവിരലനക്കിയാൽ മക്കയിൽ അന്ന് ഇവരെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പ്രവാചകരുടെ സൈന്യമുണ്ട്, അനുയായികളുണ്ട്. പക്ഷേ ഇദ്ഹബു അൻതുമുത്തുലഖ, ഇതാണ് ഇസ്ലാമിന്റെ നയം, ഇതാണ് സമാധാനത്തിന്റെ ദൂതർ എന്നും ജീവിതത്തിൽ കാണിച്ചിട്ടുള്ള നിലപാട്. അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന കണിശമായ കൃത്യമായ ആ ചര്യയുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മുസ്ലിം ആരാണ്? അൽ മുഅ്മിനു മൻ ആമിന ഉന്നാസ്. സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാം അവനെക്കുറിച്ച് നിർഭയരാവണം. ആ ഓൻ വരുന്നുണ്ട് കരുതിക്കോ എന്ന് ഒരു മാപ്പിളനെ കുറിച്ച്, ഒരു മുസ്ലിമിനെ കുറിച്ച് മറ്റുള്ളവർ പറയാൻ ഇടയാവരുത്. അവരുള്ള സ്ഥലമാണ്, അതുകൊണ്ട് പേടിക്കണം എന്ന് പരസ്പരം പറയുന്ന, ലോകത്ത് സമാധാനം നഷ്ടപ്പെടുന്ന, പരസ്പരം അട്ടിമറിയും തകർക്കലും കൊലയും കൂട്ടത്തോടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മുസ്ലിമിനെ, ഒരു വിശ്വാസിയെ അവന് മറ്റുള്ളവർ പേടിക്കുന്ന സംശയദൃഷ്ടിയോടുകൂടി കാണുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോവാൻ പാടില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് വീണ്ടും വിചാരം നമ്മൾ നടത്തേണ്ടതാണ്. അൽ മുസ്ലിം മൻ സലിമ അന്നാസു മിൻ ലിസാനിഹി വയദിഹി. അവന്റെ കൈ, ഒരുത്തന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും സംസാരത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും എല്ലാം മറ്റുള്ളവർ സുരക്ഷിതമാവുമ്പോൾ മാത്രമാണ് നീ മുസ്ലിം ആവുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ലോകത്തിന്റെ കാരുണ്യത്തിന്റെ തിരുദൂതർ കാഴ്ചവെച്ചിട്ടുള്ള ജീവിത ആവിഷ്കാരത്തിലൂടെ പ്രായോഗികമായി കാണിച്ചിട്ടുള്ള സമാധാനത്തിന്റെ സന്ദേശം അത് ഏറ്റെടുക്കുകയും പുറമെ കാണിക്കുകയും അതിന്റെ വക്താക്കളായി തീരുകയും മാതൃകയുള്ള മുസ്ലിങ്ങളും മോമിനുകളായി തീരുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി ഇസ്ലാമിന്റെ ഉന്നതമായ പാവനമായ സമാധാനത്തിന്റെ സന്ദേശം ഏറ്റെടുത്തിട്ടുള്ള പ്രായോഗിക വക്താക്കളായി തീരാൻ ശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഭൗതികമായ നമ്മുടെ ജീവിത സാഹചര്യത്തിലെ പരസ്പര ബന്ധങ്ങളിൽ മാത്രമല്ല സമാധാനത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും നിലപാട് കാണേണ്ടത്. മറിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതമെന്നത് മരണാനന്തരമുള്ള ശാശ്വതമായ പാരത്രിക ലോകമാണ്. അവിടെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, ഇസ്ലാം കാണിച്ചു തരുന്നത് എങ്ങനെയുള്ളവർക്കാണ് അവിടെ രക്ഷപ്പെടാൻ സാധിക്കുക. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, സന്താനങ്ങളോ സമ്പത്തുക്കളോ മറ്റെന്തെങ്കിലും അധികാരങ്ങളോ ആയുധങ്ങളോ ഒന്നുമുള്ളവർക്ക് അതൊന്നും കൊണ്ട് അവിടെ പോകാൻ സാധ്യമല്ല. അതൊന്നും അവിടെ വില പോവുകയില്ല. അതുകൊണ്ട് പ്രത്യേക നേട്ടമൊന്നുമില്ല. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ, വക്രതയില്ലാത്ത, ശത്രുതയില്ലാത്ത, സമാധാനം നിറഞ്ഞു നിൽക്കുന്ന മനസ്സുമായി ചെന്നവർക്ക് മാത്രമേ അവിടെ രക്ഷയുള്ളൂ. വദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, അങ്ങനെയുള്ളവരോടാണ് സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതുകൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കുക. ശത്രുതയും വക്രതയും കാപട്യവും കളങ്കവും സ്വാർത്ഥതയും ഒഴിവാക്കുക. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് ലോകം എന്നും വ്യക്തികളും രാഷ്ട്രങ്ങളും ഒക്കെ കൂട്ടത്തോടെ തേടുന്ന സമാധാനത്തിന്റെ ആ സന്ദേശം, ആ പരിഹാരം നിന്റെ കയ്യിലാണുള്ളത്. അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക.
ത്യാഗപൂർണമായ പ്രതിജ്ഞാബദ്ധമായ അർപ്പണബോധത്തോടുകൂടി പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരനക്കം, ഒരച്ചടക്കം, ഒരു മൗനം എല്ലാം പുണ്യമാണ് സമാധാനത്തിന് വേണ്ടിയാണെങ്കിൽ എന്ന നിയ്യത്തോടു കൂടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. വളർന്നു വരുന്ന പുതിയ തലമുറക്ക് ഇസ്ലാമിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും ലോകത്തിന് മാതൃകയായി മുന്നിൽ നടക്കാനുമുള്ള ഈമാനും ഇൽമും തൗഫീഖുമെല്ലാം റഹ്മാനായ തമ്പുരാൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അടുത്ത ദിവസങ്ങളിലായി ഈ നാട്ടിലെ സന്നദ്ധ ഭടന്മാരായ ആയുധ പരിശീലനവും നാട്ടിൻ്റെ കാവൽ കാര്യങ്ങളിലും ഏർപ്പെട്ടിരുന്നവർ ചില അപകടങ്ങളിൽ മരണപ്പെട്ട വാർത്ത നമ്മൾക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അവൻ്റെ സ്വർഗത്തിലേക്ക് നാടിനു വേണ്ടി ദീനിൻ്റെ ഭാഗമായി രക്ഷാർത്ഥം പ്രവർത്തിച്ചിട്ടുള്ള ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടുള്ള ശുഹദാക്കളുടെ കൂട്ടത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അദീമിൽ ഇസ്തിഖ്റാറ വസ്സലാമ അലാ ദൗലതിനാ വഅദിമിൽ ആഫിയത അലൈനാ വവസ്സിഅ ലനാ മിൻ ഫിൽ അർസാഖ് വബാരിക് ലനാ ഫി അസ്വാജിനാ വദുരിയാതിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين. اللهم تقبل شهداءنا الأبرار الذين جادوا بأرواحهم خدمة لوطنهم، واربط على قلوب أهليهم واجزهم جزاء الصابرين يا رب العالمين. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.